Comedy ഉത്സവത്തിൽ ഇനി അടുത്തതൊരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ്. Let's welcome Latha Rajeev. നമസ്കാരം.
നമസ്കാരം.
എവിടെയാണ് വീട്? എവിടെയാണ്?
കൊയിലാണ്ടിക്കടുത്ത് ആനവാതിലെന്ന സ്ഥലത്താണ്.
ആണ് അല്ലേ? എന്താ ചെയ്യണേ?
തൊഴിലുറപ്പിന് പോകുന്നത്.
തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് എപ്പോഴാണ് പാട്ട് പാടാനായിട്ടുള്ളൊരു സമയം കിട്ടിയേ?
പാട്ടൊന്നും പഠിച്ചിട്ടില്ല, വീട്ടിൽ നിന്നിങ്ങനെ പഠിച്ച് വന്നതാണ്. എൻ്റെ അമ്മ ഇപ്പം ഇല്ല, മരിച്ച അമ്മയ്ക്കൊക്കെ എന്നെ ഇങ്ങനെ ആദ്യമേ പാട്ടിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു.
കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. ഈ പാട്ടിന്റെ വീഡിയോ ആരാണ് എടുത്തിട്ട് ഇങ്ങനെ വൈറലാക്കിയേ?
തൊഴിലുറപ്പിൽ നിന്നൊക്കെ എല്ലാവരും കൂടി ഒരു ആകർഷിച്ച് എന്നെ ആ ആ ഓ പിന്നെ ആ
ചുമ്മാ അവിടെ നിന്ന് എടുത്തിട്ടതാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഗാനമേള ട്രൂപ്പിന്റെ കൂടെയൊക്കെ പാടി തുടങ്ങിയോ?
അങ്ങനെ പോയില്ല. ഞാൻ ഈ സ്കൂളിൽ നിന്നൊക്കെ യുവജനോത്സവത്തിലെല്ലാം
പോയില്ല, ഇത് തന്നെ. ആ, പിന്നെ അടുത്ത പാട്ട് ഏതാണ് നമുക്ക് വേണ്ടിയിട്ട്? നമുക്ക് ഉജ്ജയിനിയിലെ ഗായിക. അടുത്തത് ഉജ്ജയിനിയിലെ അല്ലേ? ഓ,
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസൻ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വെച്ചു, മുനി കന്യകയായി പൂജിച്ചു, ഹിമഗിരി പുത്രിയായി തപസിരുന്നു. അവൾ സ്വയം വര പന്തലിലൊരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു, കൽപ്രതിമയിൽ മാലയിട്ടു.
ആഹാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ, കലക്കനായിട്ട്. ഇതൊന്നും സ്വന്തമായിട്ടല്ല പാടിയെന്നുള്ള തോന്നലാണല്ലോ നിൽക്കണേ.
ആ അതെ
എല്ലാം പാടിക്കഴിഞ്ഞിട്ട് എനിക്കിതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ ആണ് നിൽക്കുന്നത്.
അതെ അതെ. അല്ല, ഇപ്പൊ ഒരു ഭാവം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു ഭാവം ഇതിനെ ഇപ്പൊ ഒരു ഭാവം ഉണ്ടായിരുന്നു പാടി കഴിഞ്ഞ അല്ല പിന്നെ
അല്ല,
അല്ല പിന്നെ.
ഗംഭീരമാണ് കേട്ടോ, ഗംഭീരമാണ്.
ശരി.
ഇനി അടുത്തത് ഒരു നാടൻ പാട്ട്. നാടൻ പാട്ട് പിടി.
അത് പൊളിക്കും.
ആ.
എങ്ങളെ കാക്കണ ദൈവം വല്യ മലക്കലെ കൊച്ചമ്പ്ര, എങ്ങളെ കാര്യം നടത്തണ ദൈവം കനിയണം തിന്തകതോ. അഞ്ഞാഴി നെല്ലിനു പോലും തമ്പ്രം കനിയണം തിന്തകതോ. എനിക്ക് കഞ്ഞി കുടിക്കാൻ തമ്പ്രം കനിയണം തിന്തകതോ. എനിക്ക് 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 മാലയണിയാൻ തമ്പ്രം കനിയണം തിന്തകതോ. എനിക്ക് അന്തിയുറങ്ങാൻ തമ്പ്രം കനിയണം തിന്തകതോ. എങ്ങളെ കാക്കണ ദൈവം വല്യ മലക്കലെ കൊച്ചമ്പ്ര, എങ്ങളെ കാര്യം നടത്തണ ദൈവം കനിയണം തിന്തകതോ. അഞ്ഞാഴി നെല്ലിന് പോലും തമ്പ്രം കനിയണം തിന്തകതോ. എനിക്ക് കഞ്ഞി കുടിക്കാൻ തമ്പ്രം കനിയണം തിന്തകതോ. എനിക്ക് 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 മാലയണിയാൻ തമ്പ്രം കനിയണം തിന്തകതോ. എനിക്ക് കഞ്ഞി കുടിക്കാൻ തമ്പ്രം കനിയണം തിന്ത. ഞാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, ഞാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ. മഴ പെയ്യുമ്പോഴേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്ങനടിയേ, ഇടിവെട്ടുമ്പോഴേ ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്ങനടിയേ. മഴ പെയ്യുമ്പോഴേ ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്ങനടിയേ, ഇടിവെട്ടുമ്പോഴേ ഞങ്ങളെ കുഞ്ഞുങ്ങളെങ്ങനടിയേ. ഏയ് രേരിക്കണ്ടാരോ രേരിക്കണ്ടേരോ, ഞാരിക്കണ്ടാരോ രേരിക്കണ്ടേരോ. കളയോ കളയോ കളക്കിടാവേ താതകൈ, ആരുടെ ആരുടെ ആരംഭക്കാളെ താതകൈത. ഈ നാട്ടില് കണ്ടോരന്റെ കാളക്കിടാവേ താതകൈത. ആരുടെ ആരുടെ ആരംഭക്കാളെ താതകൈത. ഈ നാട്ടില് കണ്ടോരന്റെ ആരംഭക്കാളെ. തിന്താരേ തിന്താ തക തിന്തൈതാരാ, തിന്താരേ തിന്താ തക തിന്തൈതാരാ, തിന്താരേ തിന്താ തക തിന്തൈതാരാ, തിന്താരേ തിന്താ തക തിന്തൈതാരാ. അനിന്നോ തന്താനാരോ തന്താനാരോ താനാരോ, അനിന്നോ തന്താനാ തന്താനാരോ താനാ. തന്തിന താമര മോതിരണമയിലോ കുഞ്ഞിക്കൂങ്കേ, ആ മരത്തോട് മയിലാളെ കുഞ്ഞിക്കൂങ്കേ. തകതാന തന്തിന താമര മോതിരണമയിലോ കുഞ്ഞിക്കൂങ്കേ, ആ മരത്തോട് മയിലാൾ കുഞ്ഞിക്കൂങ്കേ. മുണ്ടൊടുത്തൊരുങ്ങടി പെണ്ണേ, ഹേയ് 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 ഹേയ്. മുണ്ടൊടുത്തൊരുങ്ങടി പെണ്ണേ തന്താനാരോ താനാരോ, ചിന്തകൻ പാടത്തിറങ്ങടി പെണ്ണേ തന്താനാരോ താനാ. താന തന്തിന താമര മോതിരണമയിലോ ആ മരത്തോട് മയിലാളെ കുഞ്ഞിക്കൂങ്കേ. എരുകുട്ടി കട്ടയുടച്ച് ഹേയ് ഹേയ്, ഹേയ്, ഹേയ്. എരുകുട്ടി കട്ടയുടച്ച് തന്താനാരോ താനാരോ, എല്ലാം വിട്ടെറിഞ്ഞൊരു പെൺ തന്താനാരോ താനാരോ, തന്തിന താമര മോതിരളമയിലോ കുഞ്ഞി കൂങ്കേ, ആ മരത്തോട് മയിലാളെ കുഞ്ഞി കൂങ്കേ, തകതാര തന്തിന താമര മോതിരളമയിലോ കുഞ്ഞി കൂങ്കേ, ആ മരത്തോട് മയിലാളെ കുഞ്ഞി കൂങ്കേ, തന്തിന താമര മോതിരളമയിലോ കുഞ്ഞി കൂങ്കേ, ആ മരത്തോട് മയിലാളെ കുഞ്ഞി കൂങ്കേ.
ഓ.
പൊളിച്ചേ പൊളിച്ചേ പൊളിച്ചടുക്കി.